ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനൊരു ഓൺലൈനിലൊരു 5 ഓർക്കിഡ് ബുക്ക് ചെയ്ത് അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് ഞാൻ ഇപ്പോൾ കൊറിയർ വന്നത്. ആ കൊറിയർ പൊട്ടിച്ച് ഇതിനകത്തിലെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമുക്ക് ഈ കൊറിയറൊക്കെ ഒന്ന് പൊട്ടിക്കാം. പൊട്ടിച്ച് അപ്പം നമുക്ക് ഇതിനകത്തിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അവർ നല്ല കാര്യമായിട്ടൊക്കെയാണ്, നല്ല രീതിയിലൊക്കെയാണ് നമുക്ക് അയച്ചു തന്നേക്കുന്നത്. നല്ല ഹെൽത്തി, നല്ല പൂക്കളോട് കൂടിയ പ്ലാന്റാണ് നമുക്ക് അയച്ചു തന്നേക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇത്. ഇതിനും അത്യാവശ്യം ഫ്ലവറൊക്കെ ഉണ്ട്, ഫ്ലവറുണ്ട്, ബഡും ഒക്കെ വരുന്നുണ്ട്. മൂന്നാമത്തെ പ്ലാന്റ്, അടുത്ത മൂന്നാമത്തെ പ്ലാന്റ് നല്ല സൂപ്പർ പ്ലാന്റാണ്. കണ്ടോ, നല്ല പൂക്കളും ബഡും ഒക്കെ വന്ന പ്ലാന്റാണ് നമുക്ക് തന്നേക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ഇത്. ഇത് ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റായി കിട്ടിയിരിക്കുന്നത്. ഈ 5 പ്ലാന്റ് മേടിച്ചപ്പം നമുക്ക് ഒരു പ്ലാന്റ് ഗിഫ്റ്റ് തന്നതാണ്. അതിന് പൂവൊന്നുമില്ല. ഈ ഓർക്കിഡ് ഫാമിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. ആവശ്യമുള്ളവർ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പൂക്കളോട് കൂടിയ ഓർക്കിഡ് കിട്ടും. പിന്നെ അപ്പോൾ നമുക്ക് ഫംഗിസൈഡിൽ ഇച്ചിരി നേരം ഒന്ന് മുക്കി വെക്കണം ഈ ഓർക്കിഡ്. അതിനുവേണ്ടി 1 ഗ്രാം ഫംഗിസൈഡിൻ്റെ അറിയാമല്ലോ എല്ലാവർക്കും, സാഫ് മുക്കി വെക്കണം. നമ്മുടെ ഈ ഓർക്കിഡെല്ലാം സാഫിൽ മുക്കി വെക്കണം. അകത്ത് ഇരിക്കുന്ന ചകിരിയൊക്കെ നമുക്കങ്ങ് എടുത്ത് കളയണേ. കളഞ്ഞതിന് ശേഷം നമുക്ക് കരിയിട്ട് പോട്ട് ചെയ്താൽ മതി. ഫംഗിസൈഡിലോട്ട് നമുക്കിത് മുക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഓർക്കിഡ് സാഫി മുക്കി വെച്ചിരിക്കുകയായിരുന്നു. മുക്കി വെച്ച് നമ്മളിനി പോട്ട് ചെയ്യുന്ന രീതി കാണിക്കും. അതായത് നമുക്ക് ഇതിനകത്ത് കരിഞ്ഞ വേര് വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം.
ഇതിനകത്ത് കരിഞ്ഞ വേരൊന്നും അധികം ഇല്ല, കേടായ ഷൂട്ടൊന്നും ഇല്ല. കണ്ടിച്ച് കളയാൻ തക്കത് നല്ല പ്ലാന്റായത്. അപ്പം നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് ഞാനിപ്പോൾ പോട്ട് ചെയ്യാൻ ഇപ്പോൾ ഒത്തിരി പേര് എന്നോട് ഫോണിൽ കൂടെയും വിളിച്ച് കമൻറ്റും പറഞ്ഞ് ഈ ഓർക്കിഡ് പോട്ട് ചെയ്യുന്നത് ഒന്നുകൂടെ ഒന്ന് കാണിക്കാമോ എന്ന്. അതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഒന്നുകൂടെ പോട്ട് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് ഓർക്കിഡ് നടുന്നതിന് എപ്പോഴും നമുക്ക് ഹോളുള്ള ഒരു ചട്ടി വേണം, നല്ല ഹോളുള്ള ചട്ടി. ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതേപോലെ ഹോളുള്ള നല്ല ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കിതിന് പിന്നെ ആദ്യം നമുക്ക് കരി ഇട്ട് കൊടുക്കണം. കരിയും ഞാൻ അഞ്ചാറ് തെർമോക്കോളിൻ്റെ പീസ് കൂടി ഇട്ടിട്ടുണ്ട്, എളുപ്പം റൂട്ട് പിടിക്കും. അത് കഴിഞ്ഞിപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ഞാൻ ഇച്ചിരി നല്ല ചകിരി നാര ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറെല്ലാം കളഞ്ഞ ചകിരി നാര അത് ഞാൻ ഇച്ചിരി അൽവേര ജ്യൂസിൽ മുക്കി മുക്കി ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ചൂട് ഈ ചെടിക്ക് വലിയ കുഴപ്പം വരത്തില്ല. ഇങ്ങനെ നമ്മൾ ഇച്ചിരി ചകിരി തണുപ്പ് സമയം മഴ സമയമാണെങ്കിൽ നമുക്ക് ഈ ചകിരി വെക്കണ്ട, കരി മാത്രം മതി. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്കിനി ചുറ്റിനും കരി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഓർക്കിഡ് നടുമ്പം ഒട്ടും അനങ്ങരുത്, നല്ല ഫിറ്റായിട്ട് വേണം നമ്മൾ ഇത് പോട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് അനങ്ങിക്കഴിഞ്ഞാൽ അനക്കം ഉണ്ടെങ്കിൽ ഇതിന് നല്ല ബലം വേണം. അതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ കരിയിട്ട് നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. നല്ല ബലം വേണം അതിനുണ്ട്. അപ്പം ഞാൻ ഈ ഓർക്കിഡ് പോട്ട് ചെയ്ത് ഇത്ര കാര്യമേ ഉള്ളൂ, വലിയ പാടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓർക്കിഡ് വളർത്താനെ കൊണ്ട് പോട്ടി മിക്സ് ഒന്നും വേണ്ട, മണ്ണുകളൊന്നും വേണ്ട. നമുക്ക് ഇച്ചിരി, ഞാൻ സാധാ കരിയേ ഉപയോഗിക്കത്തുള്ളായിരുന്നു. ഇപ്പം ഈ ചൂട് സമയമായതിൻ്റെ പേരിലാണ് ഞാൻ ഇച്ചിരി ചകിരി നാരൂടെ അൽവേരയും മുക്കി അതിന് ചുറ്റിനും വെച്ച് കൊടുത്തത്.
അത് നമ്മുടെ പോട്ടിംഗ് എല്ലാം റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഓർക്കിഡൊക്കെ മേടിച്ച് ഇതുപോലൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് നോക്ക്. നമുക്ക് ഭംഗിയുള്ള ഓർക്കിഡ് നമുക്ക് വീട്ടിൽ വളർത്താം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.